അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എങ്ങനെയെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് രക്ഷപ്പെടണം എന്ന ആഗ്രഹമായിട്ട് അതാ മുംതാസ് ആ ഒരു താക്കോലെടുക്കുവാൻ വേണ്ടി ഒരുപാട് സമയം പരിശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹം ഉണരുമോ എന്നുള്ള ഭയം. ഒടുവിൽ അവൾക്ക് അത് അവളുടെ കയ്യിൽ കിട്ടാനാവുമ്പോഴേക്കും അയാളതാ ഉണർന്നു എഴുന്നേറ്റിരുന്നു. മുംതാസ്! അവൾ ഞെട്ടിപ്പോയി. അയാൾ എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. ഹോ, സമാധാനായി. വാതിൽ അടച്ചപ്പോഴേക്കും അവൾ ആ ഒരു താക്കോലതാ കൈക്കലാക്കുന്നു. പഠിച്ചോനെ കാക്കണേ. ഇല്ല, ഇങ്ങനെ പേടിച്ചു കൊണ്ടിരിക്കാനേ ആവില്ല, അതുകൊണ്ട് തന്നെ രക്ഷപ്പെടുന്നത്. അയാൾ ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ അവൾ മുഖഭാവമൊന്നും മാറാതെ ആ പഴയ ലെവലിൽ തന്നെ ഇരിക്കുന്നു. എന്താ കിടക്കുന്നില്ലേ? ഉം? ഇരുന്ന് നേരം വെളുപ്പിക്കാനാണോ പ്ലാനിങ്? അയാളുടെ ആ ഒരു കനത്ത ശബ്ദം അവൾ അവളുടെ മനസ്സിന് തെല്ലും ഭാവമാറ്റമുണ്ടായില്ല. കയ്യിൽ ചാവിയുണ്ട്. ഒരുപക്ഷെ തന്നോടെന്തെങ്കിലും ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ, അതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിലാണെങ്കിൽ ഒരുപാട് വണ്ടിയുടെ കീയും അതുപോലെ അലമാരയുടേതും മൊത്തത്തിലുണ്ടെന്ന് തോന്നുന്നു. നല്ല വെയിറ്റും. പഠിച്ചോനെ, ഇതെങ്ങാനും കിലുങ്ങുമോ എന്നുള്ള ഒരു ഭയം ഉള്ളത് കൊണ്ട് തന്നെ അവൾ അവിടെ അമർന്നു തന്നെ ഇരിക്കുന്നു. അയാൾ വീണ്ടും അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു എന്നുറപ്പാകുമ്പോൾ അവൾ ആ താക്കോലെടുത്ത് അതാ ഷെൽഫിനടുത്തേക്ക് നീങ്ങുന്നു. പതുക്കെ പതുക്കെ. എന്തൊക്കെ തന്നെയാലും ഉണരും, എനിക്ക് ഉറപ്പുണ്ട്. കാരണം പൂച്ചയുടെ ഉറക്കാണ്, വേഗം ഉണരും. ഞാനിവിടെ നിൽക്കുന്നത് കാണുമ്പോൾ എന്തായാലും സംശയിക്കുകയും ചെയ്യും. അല്ലാ, ഇനിയിപ്പോൾ എന്താ കാട്ടുക? അല്ലാ, എങ്ങനെയെങ്കിലും പറ്റുമെങ്കിൽ ഇന്നെന്നെ അത് എൻ്റെ കൈകളിൽ ആക്കണം. എൻ്റെ പാസ്പോർട്ടല്ലേ, എനിക്ക് അവകാശപ്പെട്ടല്ലേ, പിന്നെ ഇപ്പം എന്തിനാ അയാളത് പിടിച്ചു വെക്കുന്നത്? എനിക്കൊന്നും അറിയുന്നില്ല. എന്താ റബ്ബേ ഞാൻ ചെയ്യാ? എനിക്ക് ഈ സമയത്തൊരു പക്ഷേ അത് അപകടമായിരിക്കും എന്നെനിക്ക് തോന്നാണ്. പക്ഷേ കീ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇനിയൊരിക്കലും കിട്ടാനും പോകുന്നില്ല. രാവിലെ ജിമ്മിന് പോകുമ്പോൾ അതൊരു നല്ല ചാൻസാണ്. പോകുമല്ലോ, പോകാതിരിക്കില്ല. എത്ര വൈകി എണീറ്റാലും ജിമ്മിന് പോകും. അപ്പോൾ നോക്കാം. അപ്പോൾ ഈ ചാവി ഇനിയും അതെടുത്ത് കൊണ്ടുപോയാൽ ആ നടന്നായിരിക്കുമല്ലോ പോവോ. അപ്പോൾ ചാവി കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല. തൽക്കാലം അവൾ ആ ചാവി നിലത്ത് വെക്കുന്നുമില്ല, അതവൾ തുറക്കുന്നുമില്ല. ആ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നായി പോയപ്പോൾ അവൾ തന്നെ അറിയാതെ ആ ഒരു ബെഡിൻ്റെ അരികിലേക്ക് അത് വെക്കുന്നു. ആ ഭാഗത്ത് തന്നെ അവൾ കിടന്നു കിടക്കുകയും ചെയ്യുന്നു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ തോന്നാണ്. അയാൾ എഴുന്നേറ്റ് പറയുന്നു, എന്താ നീ ഒരു സുഖം തരാത്തെ കിടക്കാനൊന്നും? ഏ, നിനക്കെന്താ?
അത് ഒന്നുമില്ല, ഉറക്കം വരുന്നില്ല. ഉറക്കം വരില്ല. നീ അവൻ്റെ കൂടെ എന്ന് കിടക്കുന്നോ അന്ന് നിനക്ക് ഉറക്കം വരും. വീണ്ടും ഫൈസലിനെ കുറിച്ചുള്ള ആ ഒരു വാക്കുകൾ അവളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ദയവായി ഈ രീതിയിലുള്ള സംസാരങ്ങൾ. പിന്നെന്താ ഞാൻ പറയേണ്ടത്? അവൾ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. അവൾ അവിടെ തന്നെ ഉറക്കം അഭിനയിച്ച് കിടന്നു. രാവിലെയാവട്ടെ, അയാൾ ഈ ഒരു സമയത്ത് എന്തായാലും പോകാതിരിക്കില്ല. രാവിലെ അപ്പം എന്തൊക്കെ തന്നെയാലും നടന്നിട്ടാണ് പോവുക, വണ്ടി എടുക്കൂല. ആ സമയത്ത് പതുക്കെ അങ്ങ് രക്ഷപ്പെടാൻ നോക്കണം, അത് തന്നെ വഴിയുള്ളൂ. ഈ രാത്രിയൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എനിക്കൊരു പേടിയുമില്ല. അക്കൗണ്ടിലെ ക്യാഷ് ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പേടിക്കാൻ? എവിടെ ചെന്നാലും ക്യാഷ് ഉണ്ടെങ്കിൽ എന്ത് പേടി? അവൾക്ക് കൂടുതൽ ധൈര്യം കിട്ടിയ പോലെ അതാ തോന്നുകയാണ്. ഉറക്കം അഭിനയിച്ചുകൊണ്ട് മുംതാസ് അവിടെ കിടക്കുന്നു, ഒന്നും അറിയാത്ത രീതിയിൽ. എന്നാൽ ഈ സമയം നാട്ടിൽ മുംതാസിൻ്റെ മാതാപിതാക്കൾ ഫൈസലിനോട് അമേരിക്കയിലേക്ക് പോയി അവളുടെ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി ആവശ്യപ്പെടുവാൻ വേണ്ടി പറഞ്ഞത് ശേഷം പറഞ്ഞതിന് ശേഷം തന്നെ ഫൈസലിനെ എന്തെന്നറിയില്ല വല്ലാത്തൊരു ആഗ്രഹം, അത് എങ്ങനെയൊക്കെ തന്നെയാലും അമേരിക്കയിലേക്ക് പോകണം, പിന്നെ മുംതാസിന് സർപ്രൈസ് ആകണം. ഒരിക്കൽ പോലും ഫൈസൽ വിചാരിച്ചിട്ടില്ല അവരുടെ ജീവിതം അത്രക്കും മോശമാണ് എന്നുള്ളത്. പക്ഷേ ആ ഒരു വോയിസ് കേട്ടതിന് ശേഷം മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു വേദനയുണ്ടായിരുന്നു. എന്നാലിപ്പോൾ എന്തായിരിക്കും ഉപ്പ തന്നു വെച്ച ആ ഒരു ഗിഫ്റ്റ്? അതെല്ലാം ഫൈസൽ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ടിരുന്നു. അതെന്താണെന്ന് പോലും അവൻ തുറന്നു നോക്കിയില്ല. എങ്കിലും ആ ഒരു ബോക്സ്, പ്രിയപ്പെട്ട മുംതാസിന് വേണ്ടി കൊടുക്കുവാനുള്ള ആ ഒരു ബോക്സ്, ഇതുമായി പോകണം അവളുടെ അടുക്കലേക്ക്. അവൾ പഠിക്കുന്ന കോളേജ്, അവിടേക്ക് സർപ്രൈസായിട്ട് ചെല്ലണം. അതായിരുന്നു ആഗ്രഹം ഫൈസലിൻ്റെ. പിന്നീട് അളിയൻ്റെ അടുക്കലേക്ക് പോകാം, അവരുടെ ഫ്ലാറ്റിലേക്ക്. പിന്നെ അവിടെ പോയിട്ട് ഓക്കെ ഇൻഷാ അല്ലാ. പക്ഷേ ഇത് ഞെട്ടിപ്പിക്കുന്നതായിരിക്കണം. അതൊക്കെയാണ് ഫൈസൽ ആഗ്രഹിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ പെട്ടെന്ന് പോകണം, അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഒരാഴ്ച ഏറി വന്നാൽ അതിനുള്ളിൽ ഇങ്ങോട്ട് മടങ്ങുകയും വേണം. പിന്നെ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ അളിയൻ്റെ കൂടെ അങ്ങനെ പോകണമെങ്കിൽ അങ്ങനെയും പോകാം. മുംതാസ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കാര്യമൊന്നും ഫൈസലിനെ അറിയുന്നേയില്ല, വീട്ടുകാർക്കും അറിയുന്നില്ല. വീട്ടുകാരോടെല്ലാം റാഹത്താണ് എന്ന് തന്നെയാണ് അവൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവൾക്ക് പ്രശ്നങ്ങൾ അവരെല്ലാം അറിയുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് നാട്ടിലേക്ക് പോരണം എന്നുള്ള ഒരു തീരുമാനവുമാണ് അവൾക്കുള്ളത്. എന്നാൽ ഈ സമയം പുത്തൻ വീട് തറവാട്ടിൽ ഉമ്മാക്ക് രണ്ട് മരുമക്കളെ നല്ല രീതിയിൽ കിട്ടിയ സന്തോഷത്തിലാണ്. പക്ഷേ ഫൈസലിൻ്റെ കാര്യത്തിലും കൂടി അത് ഓക്കെ, റബ്ബേ ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, അതാണ് ഉമ്മയുടെ ആഗ്രഹം. സൗദയും നവാസും ഷമ്മാസും നുസൈബയുമെല്ലാം അൽഹംദുലില്ലാ നല്ല റാഹത്തോടു കൂടി ജീവിക്കുന്നു. ഇപ്പോൾ നുസൈബയുടെ അടുക്കലേക്ക് മക്കളൊന്നും കൂടുതൽ പോകാറില്ല. ഇപ്പോൾ സൗദിയെ കിട്ടിയതിന് ശേഷം അവളെ മാത്രമേ പറ്റുള്ളൂ. ഉമ്മ പറഞ്ഞു, മക്കളെ ഇനി അങ്ങനെയൊക്കെ മതി, കാരണം നുസി നുസിയാമാക്കിപ്പോൾ വയ്യാതായി തുടങ്ങും. ഏ ഇപ്പം തന്നെ ചെറുതിനൊക്കെ ഓളങ്ങനെ എടുത്ത് നടക്കും. എന്നാൽ നുസൈബ പറയും, എന്തോ ഉമ്മ അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, മക്കളൊക്കെ എടുത്തു എന്നൊക്കെ വിചാരിച്ചിട്ടെന്താ, അങ്ങനെയൊക്കെ ചെയ്യേണ്ടതല്ലേ. ആ ഡോക്ടർമാരങ്ങനെയൊക്കെ പറയും, പക്ഷെ ചില ഡോക്ടർമാരങ്ങനെയല്ല. ഓൽക്ക് ഒരു ഭാരം എടുക്കാൻ പറ്റൂല, ഒരു പാട്ട വെള്ളം എടുക്കാൻ പറ്റൂല, കാലാകാലം റെസ്റ്റ്. ചില ഡോക്ടർമാർ തന്നെ അങ്ങനെ തന്നെയാണ്. ഇജെന്ത് ഡോക്ടറാ പെണ്ണേ? ഉമ്മ ഞാനായിട്ടില്ലല്ലോ, തുടങ്ങണല്ലുള്ളൂ. പിന്നെ അഞ്ച് വർഷം ആ നാലര വർഷം എം ബി ബി എസിന് വേണ്ടി വന്നാൽ അത് കഴിഞ്ഞിട്ട് വേറെന്തെങ്കിലും ഡിഗ്രി എടുത്തെങ്കിൽ തന്നെ അതിൻ്റെയൊക്കെ സ്പെഷ്യലിസ്റ്റ് ആവുള്ളൂ. അല്ലാതെ ആ എന്തായാലും ചില ഡോക്ടർമാർക്ക് അങ്ങനെ എഴുതാം. ഓൽക്ക് ഇങ്ങോട്ട് പള്ളിയിലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് അസുഖമായി. ഓല് പിന്നെ അങ്ങനെ പണ്ടത്തെ കാലത്തൊക്കെ ഞാൻ എൻ്റെ ഷമ്മാസിനെയും നവാസിനെയും എൻ്റെ ഫൈസലിനെയും എൻ്റെ സാജിനൊക്കെ ഇട്ട് ഞങ്ങൾ എന്തൊക്കെയോ പണിയെടുത്തിരുന്നു. അങ്ങനെ അങ്ങനത്തെ കാലം അതതായിരുന്നു. അന്നിപ്പോൾ ഇപ്പോഴത്തെ പോലത്തെ സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നാലും പണ്ടത്തെ കാലത്ത് എൻ്റെ അമ്മയ്ക്കുള്ള കാലത്ത് തന്നെ എൻ്റെ അമ്മ പറയണേക്കെ നല്ലോണം അരക്കലും ഇടിക്കലും കുറേ അലക്കലും കല്ലുമ്മൽ അടിച്ച് തിരുമ്പിയാൽ വേഗം സുഖപ്രസവം ഉണ്ടാവും. അതൊക്കെയായിരുന്നു പണ്ടത്തത്. പിന്നെ എൻ്റെ അമ്മ തന്നെ എനിക്ക് എൻ്റെ നവാസിനൊക്കെ പള്ളിയിലുള്ള സമയത്തൊക്കെ എൻ്റെ ഉമ്മ എന്നോട് പറയും, മോളെ നല്ലോണം തിരുമ്പിക്കൂടി പറയും. അപ്പോൾ അതൊരു ഊക്കാണ്. അത് നമ്മൾ കൈയൊക്കെ നല്ല വീശി ഇങ്ങനെ അലക്കുമ്പോഴൊക്കെ അപ്പം ഇങ്ങനെ കുട്ടി ഇങ്ങനെ താന്ന് വരണമെന്ന് കരുതിയിട്ടായിരിക്കും. ആ അന്നൊക്കെ അങ്ങനെ തന്നെ. ഇതാന്ന് പറയുമ്പോൾ ഒരു പ്രസവവും കഴിയൂല, എത്ര എളുപ്പം പറ്റിക്കണ്. എൻ്റെ ശ്യാമവും കുറച്ച് തടി ഉണ്ടേന്, അതുകൊണ്ട് കുറച്ചൊന്ന് പ്രയാസപ്പെട്ടിരിക്കണ്. ബാക്കിയുള്ളവരൊന്നും വലിയതൊന്നുമില്ലേ. അതന്നെ. അങ്ങനെ അവസാന ഘട്ടത്തിലാവുമ്പോൾ നല്ലോണം അങ്ങനെ കുമ്പിട്ട് മിറ്റടിച്ച് വരണം, അതേപോലെ തന്നെ നല്ലോണം വല്ലതും ചെയ്യണം അങ്ങനെയൊക്കെ പറയും. എന്നാലും ആദ്യം കുറച്ച് കരുതും. ആദ്യം എന്ന് വെച്ചാൽ ഈ ഒരു സമയത്തൊക്കെ എന്ന് വെച്ചാൽ എന്താണെന്നോ, അത് അപ്പം ഞങ്ങളെ വല്ലാതെ പണിയെടുപ്പിച്ചല്ലോ. കുറച്ചങ്ങട് കഴിഞ്ഞതിന് ശേഷം അന്നത്തെ കാലത്ത് പിന്നെ ആശുപത്രി പോക്കും കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഒക്കെ ഡേറ്റ് അങ്ങനെ കണക്കാക്കും. അതൊക്കെ തന്നെ. അന്നൊക്കെയാണെങ്കിൽ അറബ് മാസമൊക്കെയാണ് കൂട്ടൽ. ആ അതിൻ്റെ സമയമാകുമ്പോൾ എല്ലാവർക്കും അറിയാലോ, സ്കാനിങ്ങും കാര്യങ്ങളും അന്നൊന്നും ഇല്ലല്ലോ. ഉണ്ടെങ്കിലും തന്നെ ആരും വല്ലാതെ അതിനൊന്നും പോവില്ല. പണ്ടത്തെ കാലത്ത് പ്രസവം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ മൂത്തമ്മാൻ്റെയൊക്കെ കഥ പറയുകയാണെങ്കിലോ പ്രസവിച്ചതിന് ശേഷം ഇതാ കുട്ടീനെ എടുത്ത് നിൽക്കുകയാരം, അങ്ങനത്തെ അവസ്ഥ. എന്നാലൊരു കുഴപ്പമില്ല, മക്കളൊക്കെ നല്ല ഉഷാറും കാര്യങ്ങളും ഒരു കുഴപ്പമില്ല. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാത്ത പ്രസവം എന്ന് പറഞ്ഞാൽ അതും വലിയ കേസ്.
അങ്ങനെയുണ്ട്. ഏതായാലും ഇപ്പോൾ കുറച്ച് കരുതണം. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നല്ല ആടിപ്പാടി പണിയൊക്കെ എടുത്താലും കുഴപ്പമില്ല. പ്രസവത്തിനൊക്കെ കൊണ്ടുപോയതിന് ശേഷം ഇവിടെ ഉള്ളിടത്തോളം കാലം ഇജ്ജ് ഇവിടെ അങ്ങനെ കുറച്ചൊക്കെ നല്ല രീതിയിൽ തന്നെ നിന്നോ, അതാണ് നല്ലത്. ഉമ്മ പറയുന്നത് അതാ നുസൈബ കേട്ട് ചിരിക്കുന്നു. എന്താ കുട്ടിയെ ചിരിക്കണത്? നിങ്ങളത്ര വിവരം വിദ്യാഭ്യാസമൊന്നും എനിക്കില്ലല്ലോ. ഞാനെന്ന് വെച്ചാൽ കുറച്ച് പഠിച്ചിട്ടുള്ളൂ. നിങ്ങളൊക്കെ വലിയ ഡോക്ടർമാരൊക്കെ ആണ് പഠിപ്പല്ലേ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഉമ്മ അതൊന്നല്ല, നിങ്ങളൊരു കഥ കേട്ടിട്ട്. ആ അങ്ങനെ തന്നെയാണല്ലോ ഉമ്മ, അതിപ്പോൾ പലരും അങ്ങനെ തന്നെ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവർ മെഡിസിൻ എഴുതും എല്ലാ മാസത്തിനും. മെഡിസിനും കാര്യങ്ങളും ഒക്കെ കഴിച്ച് അത് റെസ്റ്റാണ് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ശ്രദ്ധയും കാര്യങ്ങളും. എന്നാലോ പഠിച്ചോ വിചാരിച്ചെങ്കിൽ തന്നെ അതൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ ആ വിശ്വാസമാണ് കേട്ടോ എനിക്ക്. അല്ലാതെ നമ്മൾ ഒരുപാട് റെസ്റ്റ് എടുത്ത് ഇങ്ങനെ കിടന്നു വിചാരിച്ചിട്ട് നമുക്കുണ്ടാവില്ല. അള്ളാഹു നമുക്ക് തരുവാൻ കരുതിയിരിക്കണ കുഞ്ഞിനെ പടച്ച റബ്ബ് നൽകും. ഓരോ സ്ത്രീകൾ കണ്ടിട്ടില്ലേ ഈ കല്ലിൻ്റെ പണിക്കൊക്കെ പോണോല് വലിയ ചുറ്റിക കൊണ്ട് ആ ഒരു വലിയ വലിയ കരിങ്കല്ലുകൾ അങ്ങനെ വലിച്ച് എന്താ പറയുക നല്ല ശക്തമായി ആങ്ങി ഓങ്ങി പൊട്ടിക്കുക. ഗർഭിണിയായിരിക്കും. എന്താ ഓലൊക്കെ സ്ഥിതി? ഓലൊക്കെ അത്രക്ക് അധ്വാനിച്ചിട്ടാണ് ചെയ്യണത്. ഓലത് ഇതറിയുമ്പോൾ അതിന് പ്രസവം കഴിയും ചെയ്യും. അങ്ങനെയൊക്കെയാണല്ലോ. പിന്നെ കാണാൻ കുറച്ച് കഴിഞ്ഞാൽ ആ കുട്ടീനെയും ഒരു മേത്ത് കൂടെ ഒരു ശീലയിൽ കെട്ടി വെച്ച് കണ്ട് അങ്ങനെ പണിയെടുക്കാൻ പറ്റേ. ഓലൊക്കെ ജീവിതം അങ്ങനെ. നമ്മൾ കുറച്ച് ശ്രദ്ധിക്കും, അതൊക്കെ തന്നെ. എന്തൊക്കെ തന്നെ എൻ്റെ മോളിപ്പോൾ അതിനൊന്നും നിൽക്കല്ല് കേട്ടോ. അതൊക്കെ കുറച്ചാണ് കഴിയട്ടെ. ഇനിയിപ്പോൾ ഓല അങ്ങനെ കാട്ടി വിചാരിച്ചിക്കണം അങ്ങനെ കാട്ടാൻ നിൽക്കണ്ട. ഉമ്മ കരുതുന്നു എൻ്റെ സൗദക്കും കൂടി ഒന്ന് ഉണ്ടായി കിട്ടിയ ഒരു സമാധാനമായിരുന്നു. ഓലതെന്ന് കരുതിയിട്ടേ ഓൽക്കൊന്നും ഇല്ലാഞ്ഞാൽ പറ്റൂല. മറ്റേത് മറ്റോളെ വിശ്വസിക്കാൻ പറ്റൂല. ഏത് സമയം കുട്ടികളെ കൊണ്ടാലൊന്നും മടിക്കൂല. അങ്ങനത്തെ സൈസ് സാധനമാണ്, പറയാൻ പറ്റൂല. നമ്മൾ നമ്മളെ കുട്ടികളെ എങ്ങനെയാ നോക്കണ്. പക്ഷെ ഓൾക്ക് എന്തേ ബുദ്ധി ഒന്നും കണ്ടേ എടുത്തു കൊണ്ടേല അതുമായി നമുക്ക് ആകെ സങ്കടമാവും. ഉമ്മ ഒരു പ്രശ്നമില്ലാതിരിക്കട്ടെ അല്ലേ, നുസൈബ ഉമ്മയോട് പറയുന്നു. ആ മോളെ ഒന്നുമില്ലാതെക്കട്ടെ എൻ്റെ കുട്ടി. എന്നാലും ഓള് വന്നപ്പോൾ എൻ്റെ കുട്ടിക്കും കുറച്ച് സമാധാനമായില്ലേ. ഉമ്മ പാവാണ് സൗദത്ത. അതായത് എല്ലാ കാര്യത്തിനും മുന്നിക്ക് വന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരും അവരെ കാര്യം ആലോചിക്കുമ്പോൾ. പാവാണല്ലേ ഉമ്മ. ഇത്ത ആടി പാവാണ്. എനിക്കടി മറ്റോളാണ് പേടി, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി വരുമോ വിചാരിച്ചു കാണ്ട്. പാവ ഈ കുട്ടി ജീവിതം കിട്ടിയതല്ല വിചാരിച്ചു കാണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഇന്നായാലും ഇനിയിപ്പോൾ എൻ്റെ മക്കളൊക്കെ ആയാലും നല്ല രീതിയിൽ പാവം മോളാണ്. സൗദയെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്. നവാസിനും അതുപോലെ തന്നെ ജീവിതത്തിൽ വല്ലാത്തൊരു ആശ്വാസം കിട്ടിയ പോലെയാണ്. വളരെയധികം നല്ല രീതിയിൽ ഭർത്താവിനെ ബഹുമാനിച്ചുകൊണ്ടാണ് സൗദയുടെ പെരുമാറ്റവും കാര്യങ്ങളുമൊക്കെ. അന്ന് രാവിലെ അതാ സൗദ ചായയുമായി ഇക്കയുടെ റൂമിലേക്ക് എത്തുന്നു. ഇക്ക ആ സൗദ, ഇതാ ചായ. എൻ്റെ പെണ്ണെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഏ, ഞാൻ അങ്ങോട്ട് വരില്ലേ? അല്ല കുടിച്ചോളി നിങ്ങൾ. അല്ല, എന്തായി മറ്റു കാര്യം? നമുക്ക് പോണ്ടേ? പിന്നെ ആദ്യം നമുക്ക് നാല് യു എയിലൊക്കെ ഒന്ന് പോയി വന്നാലോ? ദുബായ് കാണാൻ നിനക്ക് ആഗ്രഹമില്ലേ? അവൾ നാണം കൊണ്ട് തല താഴ്ത്തി. ഇക്ക അങ്ങനെയൊന്നുമില്ല, നിങ്ങളെന്താ പറയണത് അതിനനുസരിച്ച്. അല്ല പെണ്ണ്, നിനക്ക് ആഗ്രഹമില്ലേ? ഏ, ആഗ്രഹം ഉണ്ടായിട്ടെന്താ? എന്താ ആഗ്രഹം ഉണ്ടായിട്ട് നമുക്ക് പോണ്ടേ പെണ്ണേ, ഇവിടെ നിന്നാ മതിയോ? ഏ അല്ല, ഉമ്മ ഒറ്റക്കാവൂലേ? ആ, ഉമ്മ ഒറ്റക്ക് ആവും, പക്ഷേ എങ്കിലും ഒന്ന് ഉമ്മാക്ക് ഇവിടെ ഹെൽപ്പിന് ആളെ നിർത്തിയാ പോരെ? ഒന്ന് പോയി വരണ്ട പെണ്ണേ, നിനക്ക് ലോകമൊന്നും ചുറ്റി കാണണ്ടേ? ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? അത് സൗദ നാണത്തോടെ അതാ തൻ്റെ ഭർത്താവിനെ നോക്കുന്നു. നിന്റെ നാണം ഇതുവരെ മാറിയില്ലല്ലോ, ഇതൊക്കെ ഇനി എന്നാ? ഏയ് അല്ല പറ, നമുക്ക് പാസ്പോർട്ട് എടുക്കാൻ പോണ്ടേ? ഏ, അത് കൊടുക്കട്ടെ കേട്ടോ ഞാൻ. മക്കൾക്കൊക്കെ ഉണ്ടല്ലോ, നിനക്കല്ലേ ഇല്ലാത്തത്, എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ഉമ്മയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയട്ടെ, എന്നിട്ട് പാസ്പോർട്ട് എടുക്കട്ടെ. എന്നിട്ട് നിൻ്റെ ഇഷ്ടം പോലെ ഹജ്ജ്, ഉംറ, അതുപോലെ ദുബായ് വിസിറ്റിങ്, ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ കാണുവാനൊക്കെ ഉള്ള സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് ഫസ്റ്റ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ. എന്നാൽ ഞാൻ ഓൺലൈനിൽ ഒക്കെ സെറ്റാക്കട്ടെ? അതോ ആ പിന്നെ നിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും S L C book, Aadhaar, ഇതൊക്കെ അങ്ങനെ രണ്ട് മൂന്ന് രേഖകളൊക്കെ എന്തൊക്കെ തന്നെയാലും വേണ്ടി വരും. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. വീട്ടിൽ പോയിട്ട് അത് നമുക്ക് എടുത്ത് കൊണ്ടുവരണം കേട്ടോ. ഇക്ക, ഞാൻ സത്യം പറഞ്ഞാൽ കേൾക്കണ സത്യമാണോ? ആ പെണ്ണെ, സ്വപ്നമാണെന്ന് തോന്നുന്നു എനിക്ക്. എന്തേ? ഞാൻ ഒരിക്കലും വിമാനത്തിലൊന്നും കയറുവാനുള്ള ആ വിധി എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയിട്ടേ അല്ല. എനിക്ക് ഒരിക്കലും അതിനുള്ള ഭാഗ്യം ഉണ്ടാവണമെന്ന് കരുതിയിട്ടില്ല. എന്താ പെണ്ണെ നിനക്ക്? അതൊക്കെ പടച്ചോൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തും. നീ പടച്ചവനോട് ദുആ ചെയ്ത് റബ്ബേ എന്നെ ആ പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിലെത്തിക്കണം എന്ന് ദുആ ചെയ്തോ, നിനക്ക് ഉംറയോ ഹജ്ജോ സ്ഥലങ്ങളൊക്കെ കാണുവാൻ എവിടെ വേണമെങ്കിലും നിനക്ക് പോകാട്ടോ, നിൻ്റെ ഇഷ്ടം പോലെയാണ്. ആദ്യമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് നിന്നെ ഒന്ന് ദുബായ് കാണിച്ചു തരണം. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ഉംറക്ക് പോകാം. എങ്ങനെയുണ്ട്? ആ ഇനിയിപ്പോൾ ഹജ്ജിൻ്റെ സീസണൊക്കെ ആയി, ഫസ്റ്റ് ഹജ്ജാക്കണോ? ഇനിയിപ്പോൾ കൊടുത്താൽ ഇക്ക എന്തായാലും കുഴപ്പമില്ല. ആ എന്തായാലും വേണ്ടില്ല, എന്നാൽ നമുക്ക് ഹജ്ജ് അങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് ഫസ്റ്റ് ഉംറക്ക് ചെയ്യാം. ഉംറക്ക് പോകാം അല്ലേ? എന്നാൽ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് നാളെ വീട്ടിൽ നിന്ന് ഇതിൻ്റെ എസ് എൽ സി ബുക്കും ആധാറും ഒക്കെ എടുക്കാൻ വേണ്ടി പോവാട്ടോ. ഇക്ക, അത് ഉമ്മ ഉമ്മാക്ക് എന്തെങ്കിലും പ്രയാസം? എന്താ പെണ്ണേ ഉമ്മാക്ക് പ്രയാസം? ഉമ്മാക്ക് ഇഷ്ടമായിരിക്കും. ഉമ്മാക്ക് ഇഷ്ടമല്ല ഭാര്യയും ഭർത്താവും ഞാൻ ഒരു സ്ഥലത്തും നീ ഒരു സ്ഥലത്തും നിൽക്കുന്നു, ഉമ്മാക്ക് ഇഷ്ടമല്ല. ഒരുമിച്ച് ജീവിക്കണമെന്നേ ഉമ്മ എപ്പോഴും പറയാറുള്ളൂ. അതുകൊണ്ട് ഉമ്മാക്ക് ഞാൻ ഉമ്മയോട് കാര്യങ്ങൾ സംസാരിക്കാം, നീ വിഷമിക്കണ്ട. അന്ന് അതാ ചായ കുടിക്കുവാൻ വേണ്ടി താഴേക്ക് നവാസ് എത്തിയപ്പോൾ ഉമ്മയോട് ഉമ്മയുടെ റൂമിലേക്ക് എത്തുന്നു. ഉമ്മ, എന്താ മോനെ ചായ എടുത്ത് ചീര കുടിച്ചോളി, തുടങ്ങിക്കോളി. ഉമ്മ എന്താ വരാത്ത? ഞാൻ അവിടെയൊക്കെ മോനെ രണ്ട് പേജും കൂടി വന്നു അതാണ്ട്. ആ എന്നാ ഉമ്മ ഓതിക്കോളി. എന്ത് എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും? ഉമ്മ സൗദക്ക് പാസ്പോർട്ട് എടുക്കണം, അവളൊക്കെ ഒന്ന് കൊണ്ടുപോകണ്ടേ. ആ മോനെ ഞാൻ നിന്നോട് പറയാൻ വിചാരിച്ചതാണ്, പാവം മോളാണ്, കണ്ടിട്ടില്ലല്ലോ. ഇപ്പം ഇപ്പം നുസൈബിയും ഓലൊക്കെ പോയി വന്നു. എന്നാ എൻ്റെ കുട്ടി ആ ഒരുങ്ങിക്കോളേനെ, അതിനെന്തൊക്കെയാണ് വേണ്ടിയത്? ആ ഉമ്മ അവളെ വീട്ടിലേക്കൊന്ന് പോകേണ്ടി വരും, പാസ്പോർട്ട് എടുക്കാനുള്ള രേഖകളൊക്കെ അവിടെയല്ലേ. ആ മോനെ എന്നാൽ പൊയ്ക്കോളി, എൻ്റെ കുട്ടികളെ ചായ കഴിഞ്ഞിട്ട് പൊയ്ക്കോളി കേട്ടോ. ഉമ്മയുടെ ആ ഒരു സപ്പോർട്ട് ഒരിക്കലും അത്ര പ്രതീക്ഷിച്ചതുപോലുമില്ല സൗദ. അവൾ പേടിച്ച് ഉമ്മയുടെ അടുക്കിലേക്ക്, ഉമ്മ ഇന്ന് പാസ്പോർട്ടിനുള്ള എനിക്കറിയാം മോളെ, ആയിക്കോട്ടെ വേഗം ചായ കഴിഞ്ഞ് പൊയ്ക്കോളി. മോൾ ഇത്ര പേടിക്കണ എന്തിനാ? എന്തിനാ ഈ കാര്യത്തിലൊക്കെ ഇങ്ങനെ പേടിക്കണത്? എന്നോട് സംസാരിക്കാൻ എനിക്ക് എപ്പോഴും പേടിയാ? എന്നെ മനസ്സിലായിട്ടില്ല എനിക്ക്. അല്ലമ്മ, അത് എനിക്ക് ഉമ്മയെ വിട്ടിട്ട്. ഏയ് എനിക്ക് എന്ത് ബേജാറാ മോളെ. എൻ്റെ കുട്ടി വേഗം പൊയ്ക്കോളി, പാസ്പോർട്ടൊക്കെ എടുത്തോളി, നിങ്ങൾ ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ കാണാൻ പോയിക്കോളി. നമുക്ക് ഉമ്മാക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ സന്തോഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ വിജയം. ഏ ഈയും നിൻ്റെ ഭർത്താവ് നവാസും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു റാഹത്താണ് മോളെ. ഇപ്പം എൻ്റെ ഷാമോൻ്റെ കാര്യത്തിൽ എനിക്കുണ്ട്, ഇപ്പം എൻ്റെ നിങ്ങളെ കാര്യത്തിലുമുണ്ട്. നിൻ്റെ പൊന്നു മോൻ ഫൈസലുണ്ട്, ഓൻ്റെ കാര്യത്തിലും കൂടി റാഹത്ത് ആകണം, എന്നാൽ സമാധാനമായി. സാജി, പിന്നെ സാജിൻ്റെ ഭർത്താവ് എന്ന് വെച്ചാൽ നല്ലൊരു മനുഷ്യനാണ്. അതന്നെ നിസ്കാരവും കാര്യവും ഖുർആൻ പാരായണവും കാര്യങ്ങളൊക്കെ പള്ളി ഇതൊക്കെ ആയിട്ട് അങ്ങനെ അതിപ്പോൾ ഓളെ അങ്ങോട്ട് കൊണ്ടുപോകും ചെയ്യും ഇങ്ങോട്ട് കൊണ്ടുപോകും, അങ്ങനത്തെ ആ രീതിയിലൊക്കെ തന്നെ നല്ല, എന്നാലും നല്ലൊരു മനുഷ്യത്വമുള്ളൊരാളാണ് കേട്ടോ ഓനെ. മരു കിട്ടിയ മരുമകനും അൽഹംദുലില്ലാ കുഴപ്പമില്ല, റാഹത്ത് തന്നെയാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് ദിവസം മക്കളെ അവളൊന്നും ബുദ്ധിമുട്ടിക്കുക അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അൽഹംദുലില്ലാ. നിങ്ങളെ എന്താ തൽക്കാലം പൊയ്ക്കോളി. അപ്പോഴേക്കും അതാ സൗദ ചായയും കടിയും എല്ലാം എടുത്തു വെച്ചു. എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. എല്ലാവരും ഇരിക്കുമ്പോൾ അതാ ജമീലത്താത്ത വിളിക്കുന്നു. ആ എവിടെ ഐഷോ?
ആ ജമീല ഇങ്ങോട്ട് പോരി, അല്ല വരി ചായ കുടിക്കാൻ ഇരിക്കി. താത്ത ഇരുന്നോളി. സൗദ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമി ഏ മോളെ ഇരിക്കി ഇരിക്കി, ഞാൻ ഇവിടെ ഇരുന്നോളാ. എന്തപ്പോ? അല്ല ഞാൻ കഴിച്ചു കഴിഞ്ഞിത്താ ഇവിടെ ഇരുന്നു. ആ എന്താ ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞത്? ഉമ്മ പറഞ്ഞു, അതേ ഓൾക്ക് വീടറ്റൊന്നും പോവാണ്ട്. ആ എന്തേ പ്രത്യേകിച്ച്? ഒന്നുമില്ല, ഓൾക്ക് പാസ്പോർട്ടൊന്നും എടുക്കാൻ വിചാരിച്ചു കാണ്ട് ഓളെ രേഖകളും കാര്യങ്ങളൊക്കെ വീട്ടിലല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു വേഗം ചായ കുടി ഞങ്ങൾക്ക് പോയിക്കോളി പറഞ്ഞു. അല്ലേ പണി എന്തൊക്കെ കഴിഞ്ഞ് കാണാം, ആ ഓൾക്ക് പോവാലോ, ഞാൻ ഇപ്പോൾ അവിടെ വരുന്നില്ലേ, പിന്നെ ഇപ്പം എന്താ. എന്നാൽ സൗദ അപ്പോഴേക്കും അതാ ചായയും കടിയും ഉണ്ടാക്കിയ പാത്രങ്ങളും എല്ലാം എടുത്ത് കഴുകുവാൻ വേണ്ടി പുറപ്പെടുന്നു. ഉമ്മ പെട്ടെന്ന്, സൗദ സൗദ. ആ എന്തുമ്മ? ഇവിടെ വന്നാ തിരുമ്പ് കുളിക്കുക എന്തേ ചെയ്ത് കണ്ട് വേഗം പോകാൻ നോക്കിക്കാ നിങ്ങൾ, ഇപ്പോൾ പാത്രം മോറാൻ നിൽക്കുക. ഉമ്മ അത് തിന്ന പാത്രം. ഏയ് അവിടെ ഇട്ടാളത്. ആ നിന്ന് മോറലുണ്ടല്ലോ അവിടെ വെച്ചാളാ. ജി എങ്ങനെ വെച്ചാൽ മാറ്റിക്കോ, കുട്ടികളെ കൊണ്ടുപോണ്ടോ? ഏ അല്ലെങ്കിൽ ഇവിടെ നിന്നോട്ടെ, വേഗം പോയി എടുത്തു പോരി. ഉമ്മ മക്കളില്ലാതെ അത് ഒരു സമാധാനം. എന്താ മോളെ കുഴപ്പമൊന്നും, ഞാൻ ഇവിടെ ഇല്ലേ, പിന്നെ ഇപ്പം എന്താ? അല്ല മക്കൾ പോന്നോട്ടെ. അവൾ പെട്ടെന്ന് തന്നെ മക്കളെ അതാ കുളിപ്പിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. കുളിച്ചൊരുങ്ങി ഉമ്മ പറഞ്ഞു, മക്കളെ ഉമ്മാൻ്റെ പൊന്നാര മക്കളെ ഓലിപ്പം അങ്ങോട്ട് വരും, ഉമ്മാൻ്റെ കുട്ടികൾ ഇവിടെ നിന്നോളി. വേണ്ട ഞങ്ങൾ ഉമ്മച്ചിൻ്റെ ഒപ്പം പോവും, മോള് അതാ കൊഞ്ചി പറയുന്നു. അങ്ങനെ അതാ നവാസും മക്കളും സൗദയും കൂടെ അതാ അവളുടെ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അതിൽ ജമീലത്താത്ത പറയുന്നു, എന്തൊക്കെ തന്നെയായാലും ഓരോ പെൺകുട്ടികളെ ഭാഗ്യം തന്നെ ഉണ്ട് അതൊക്കെ, അല്ലാതെ ഇപ്പം എന്താ ഇതിനെ പറയാ. ഓളിപ്പം അങ്ങേ തല അങ്ങനത്തെ ഒരു ചെറിയൊരു വീട്ടിൽ കഴിഞ്ഞ പാവപ്പെട്ടൊരു പെൺകുട്ടി ഇപ്പം അത് അൽഹംദുലില്ലാ പുതിയാപ്പിളിൻ്റെ ഗൾഫ് പോകാൻ വേണ്ടി നിൽക്കണ്. അതും ഒരു പഠിച്ചോൻ തന്നെ നിയമം തന്നെയാണ്. എന്നാലും ആ ഫസീല കാട്ടിയൊരു പണിയില്ലേ, ഓളിപ്പോൾ ഇതൊക്കെ ഈ ഇട്ടെറിഞ്ഞ് പോയല്ലോ. ഓൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു സുഖം സൗഭാഗ്യം ഉണ്ടാ, മക്കളും വേണ്ട ഭർത്താവും വേണ്ട എന്നുള്ള രീതിയിൽ. ഉമ്മാക്ക് അത് കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമായി. ഉമ്മ പറഞ്ഞു, ജമീല ഇജ്ജ് വെല്ല പറ, ആ കുട്ടി അത് കേൾക്കുമ്പോൾ ഓൾക്ക് വിഷമാവും. ഏ അല്ലാ ഞാനത് കൊളർത്തിയില്ല, എനിക്ക് വല്ലാത്തൊരിത് തോന്നി, അതാണ് ഇപ്പം ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ അതാ നവാസും മക്കളും സൗദയും അവളുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. ഉമ്മ പോയിട്ട് വരാട്ടോ, അസ്സലാമു അലൈക്കും. താത്ത പോയിട്ട് വരാം. മോളെ നുസി ഇൻഷാ അല്ലാ കാണട്ടോ. അങ്ങനെ സലാം പറഞ്ഞുകൊണ്ട് അവരതാ പോകുന്നു സൗദയുടെ വീട്ടിലേക്ക്. അല്പസമയത്തിന് ശേഷം സൗദയുടെ വീട്ടിലെത്തുമ്പോൾ ഉമ്മ പറയുന്നു, മക്കളെ നിങ്ങളെന്തേ മുന്നറിയിപ്പൊന്നുമില്ലാതെ?
ഉമ്മ, അത് കുറച്ച് രേഖകൾ എടുക്കാണ്ടായിരുന്നു. എന്ത് രേഖ മോളെ? അതെൻ്റെ എസ് എൽ സി ബുക്കിൻ്റെതും എൻ്റെ ആധാറ്, അതുപോലെ അങ്ങനത്തെ ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ. ആ, എന്തിനാ മോളെ? ഉമ്മ, പാസ്പോർട്ട് എടുക്കാനാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉമ്മാക്ക് വല്ലാത്ത സന്തോഷമായി. അള്ളാഹുവേ, എൻ്റെ കുട്ടി മോളെ സത്യത്തിലെ. ആ ഉമ്മ, അത് അവിടേക്ക് ഇക്കാൻ്റെ ജോലി സ്ഥലത്തേക്കൊക്കെ പോകണമെങ്കിലും ഒക്കെ പാസ്പോർട്ട് വേണമല്ലോ. അല്ലാ, എൻ്റെ മക്കള്. ഉമ്മങ്ങളൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, ഞങ്ങൾ അതെടുത്തിട്ട്. അല്ല മക്കളെ, മോനെ നവാസേ ഇരിക്കും മോനെ, എന്തിങ്ങനെ നിൽക്കുന്നത്? ഏ ഒന്നുമില്ലമ്മ. നവാസ് ആ വീടിൻ്റെ സ്ഥിതിഗതികൾ ആണ് നോക്കിയിരുന്നത്. റബ്ബേ, പാവം, ഒരിക്കലും ഇങ്ങനത്തെ അവസ്ഥയിൽ ഇവർ നിൽക്കാൻ പാടില്ല. എൻ്റെ അടുത്ത് ഇത്രയും ക്യാഷുള്ള സ്ഥിതിക്ക് അവരെ ഹെൽപ്പ് ചെയ്യേ മതിയാവൂ. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഇൻഷാ അല്ലാ സൗദിയോട് പറയട്ടെ. എന്നാൽ ഈ സമയം ജമീലത്താത്ത ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി മരുമകളോട് പറയാണ്, എടീ എന്നാലുല്ലേ ആ പെണ്ണിൻ്റെ ഒരു ഭാഗ്യേ. ആരെ അല്ലേ ഇപ്പം ഇപ്പം നവാസ് ഇപ്പം കെട്ടിക്കൊടുന്ന സൗദൻ്റെ അതെന്തേ അല്ലേ? എന്തൊക്കെ തന്നെയാലും ഓള് പോവല്ലേ, പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തേക്കണേ തന്നെ. ലാ ഹൗല വലാ. മരുമകൾക്ക് അത് കേട്ടപ്പോൾ ദേഷ്യം ഇരച്ചു കയറി. എനിക്ക് വരെ കിട്ടാത്ത ഭാഗ്യം ആ പാവപ്പെട്ട വീട്ടിൽ കഴിയണ ആ ഒരു കഴിഞ്ഞിരുന്ന പെണ്ണിനെ. ഓ, എന്താന്നില്ലേ ഇത് എങ്ങനെങ്കിലും കൊളാക്കിയിട്ട് തന്നെ നടക്കുള്ളൂ ബാക്കി കാര്യം. എന്നിട്ട് മരുമകൾ ദേഷ്യത്തോടെ അതാ മനസ്സിൽ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തേക്കണേ തന്നെ. ലാ ഹൗല വലാ. മരുമകൾക്ക് അത് കേട്ടപ്പോൾ ദേഷ്യം ഇരച്ചു കയറി. എനിക്ക് വരെ കിട്ടാത്ത ഭാഗ്യം ആ പാവപ്പെട്ട വീട്ടിൽ കഴിയണ ആ ഒരു കഴിഞ്ഞിരുന്ന പെണ്ണിനെ. ഓ, എന്താന്നില്ലേ ഇത് എങ്ങനെങ്കിലും കൊളാക്കിയിട്ട് തന്നെ നടക്കുള്ളൂ ബാക്കി കാര്യം. എന്നിട്ട് മരുമകൾ ദേഷ്യത്തോടെ അതാ മനസ്സിൽ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.